Hello dears, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ക്ലാസ് എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും തന്നെ വർക്ക് ചെയ്യുക. നമ്മുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് വർക്കും അതുപോലെ നീറ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വുവൻ റോസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക കണ്ടിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു സ്റ്റിച്ച്. പക്ഷേ ഇതെന്താണ് ഈ ഒരു ഡിസൈൻ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും വലിയ പിടിയുണ്ടാവില്ല എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളതൊന്നും. അപ്പോൾ നമ്മൾ അധികവും ഇപ്പോൾ എംബ്രോയ്ഡറിയിലൊക്കെ യൂസ്ഫുള്ളായിട്ട് മീൻസ് നമ്മുടെ ഹൂപ്പാർട്ടിലൊക്കെ അധികവും കണ്ടുവരുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു വുവൺ റോസ് എന്ന് പറയുന്നത്. ഈ ഒരു വുവൺ റോസ് ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ച് നമുക്ക് വേറെ ഡിസൈൻസ് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഈ ഒരു അതായത് റോസ് തന്നെ പല ടൈപ്പിലും ചെയ്യാനായിട്ട് സാധിക്കും, അല്ലാതെ നമുക്ക് വേറെ ഡിസൈൻസ് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു വുവൺ റോസ് എന്ന് പറയുന്നത് ഈ ഒരു റോസ് മേക്കിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ചെയ്യുന്നതാണ്. നിങ്ങളധികവും കണ്ടിട്ടുണ്ടാവും ഹൂപ്പാർട്ടിലൊക്കെ മെയിനായിട്ട് നമ്മൾ ഈ ഒരു വുവൺ റോസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 6 നൂലിലാണ് ഈ ഒരു റോസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ ഒരു റൗണ്ട് വരയ്ക്കുക. ഒരു കോയിനൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി റൗണ്ട് വരയ്ക്കാനായിട്ട്. അപ്പോൾ ആ റൗണ്ട് വരച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്തതിന് ശേഷം അതിലൊരു 5 ലൈൻസ് വരച്ചു കൊടുക്കുക. ഇതുപോലെ 5 ലൈൻസ് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മളുടെ അശോക ചക്രത്തിലെ ആരക്കാലില്ലേ, അതുപോലെ ഒരു 5 ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അതായത് ഒരു സെയിം അളവിൽ വരുന്ന രീതിയിൽ ഒരു 5 ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു 5 ലൈൻ ഫില്ല് ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ് ഈ ഒരു വുവൺ റോസ് എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ഈ 5 ലൈനും നമ്മൾ ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ റോസിലേക്ക് കടക്കുന്നത്. അപ്പോൾ 6 നൂലാണ് നമ്മൾ ഇതിന് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു 5 കാലുകളും ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം ഈ ഒരു ലൈൻസ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം ലൈൻസ് നമ്മൾ കവർ ചെയ്തെടുക്കുന്നു. അതിന് ശേഷമാണ് നമ്മളുടെ ഈ ഒരു റോസ് മേക്കിങ്ങിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ ലൈന് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ലൈന് ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ റോസ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഈ ഒരു വുവൺ റോസ് എന്ന് പറയുന്നത്. കുറച്ച് ടൈം എടുക്കും, കുറച്ചൊന്നല്ല, നല്ല അധികം ടൈം എടുക്കും. കാരണം ഈ ഒരു 5 ലൈൻസും ഫില്ല് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു സ്റ്റിച്ചാണ് വുവൺ റോസ്. അപ്പോൾ കുറച്ചധികം ടൈം എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളുടെ ആ ഒരു 5 ലൈൻസ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി റോസ് മേക്കിങ്ങിലേക്ക് കടക്കാം, ആ ഒരു സ്റ്റിച്ചിലോട്ട് കടക്കാം. സെയിം ഈ ഒരു ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ആ ഒരു റോസും ചെയ്യുന്നത്. നമ്മൾ ഇനിയിപ്പോൾ ഇതുപോലെ ഈ ഒരു ഏതെങ്കിലും ഒരു സ്റ്റിച്ചിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഇത് മുകളിലോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളിനി എൻഡിലാണ് നമ്മൾ ഈ സ്റ്റിച്ച് അവസാനിപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഒരു സ്റ്റിച്ചിൻ്റെ, അതായത് നമ്മളുടെ ഈ 5 കാലുകളില്ലേ, അതിൽ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലൂടെയും അടുത്ത സ്റ്റിച്ചിൻ്റെ താഴ്ഭാഗത്തൂടെയും അതിൻ്റെ അടുത്ത സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ അടുത്തതിൻ്റെ താഴെ, അങ്ങനെ മാറി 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 നമ്മൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമ്മളുടെ ഈ 5 കാലുകൾ നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വരുന്ന രീതിയിലാണ് ഈ ഒരു റോസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്താണ്, അപ്പം നമ്മൾ ഈ ഒരു കാലുകൾ മീൻസ് ഈ ഒരു ലൈൻസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു ത്രെഡ് എന്ന് പറയുന്നത് നമ്മുടെ സൂചിയും ത്രെഡും താഴ്ഭാഗത്തായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഏതെങ്കിലും ഒരു ലൈനിൻ്റെ സൈഡിലോ മീൻസ് ഏറ്റവും സെൻറ്റർ പോയിൻ്റ് ആ ഒരു അവിടെ നിന്ന് മുകളിലോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം ആദ്യത്തെ ലൈനിൻ്റെ മുകളിലൂടെയും അതിൻ്റെ അടുത്ത ലൈനിൻ്റെ താഴെ അതിൻ്റെ അടുത്ത ലൈനിൻ്റെ മുകളിലൂടെ ഇപ്പോൾ സാധാരണ സ്റ്റിച്ച് ബോർഡ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു വുവൺ റോസ് എന്ന് പറയുന്നത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ എംബ്രോയ്ഡറി ഫ്രെയിമിലിട്ടിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു വുവൺ റോസ് മേക്ക് ചെയ്തെടുക്കാൻ. നമുക്ക് സിമ്പിളായിട്ടും അതുപോലെ തന്നെ അത്യാവശ്യം ടൈം എടുത്തിട്ടും ചെയ്യേണ്ട ഒന്നാണ് ഈ ഒരു എംബ്രോയ്ഡറി എന്ന് പറയുന്നത്. അപ്പം നല്ല ടൈം എടുത്തിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്പീഡിൽ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് റിസൾട്ടും അതുപോലെ അതായത് ബോറായിട്ട് കിട്ടും. അപ്പം പതുക്കെ ഒരുപാട് വലിച്ച് ചെയ്യാതെ അത്യാവശ്യം ലൂസാക്കിയും ഒരുപാട് ലൂസാക്കാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റിച്ച് കുറച്ചൊരു റൗണ്ട് എത്തുന്ന സമയത്ത് നമ്മളുടെ തമ്പ് കൊണ്ടൊന്ന് ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റ് ആ റൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ വുവൺ റോസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ നോട്ട് ക്ലാസ്സിൻ്റെ ഇടയിലൊന്ന് പറഞ്ഞുതരാം, എങ്ങനെയാണ് എഴുതി വെക്കാനുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതുവരെ പറഞ്ഞൊക്കെ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നോട്ട്സ് ഞാൻ ഇടയിൽ പറഞ്ഞുതരാം. അപ്പോൾ ക്ലാസ് മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി എത്ര എംബ്രോയ്ഡറി സ്റ്റിച്ച് ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ത്രെഡ് കൊണ്ടുള്ള എംബ്രോയ്ഡറി ഈ ഒരു ക്ലാസ്സോടെ ഇപ്പോൾ, അതായത് ഈ ഒരു സെഷൻ ഈ ഒരു ക്ലാസ്സോടെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ മറ്റേ എംബ്രോയ്ഡറി എന്ന് പറയുന്ന ബീഡ്സ് വർക്ക്, അതുപോലെ തന്നെ സീക്വൻസ് വർക്ക്, പിന്നെ ബാക്കി നമ്മൾ കുറച്ച് ത്രെഡ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മെറ്റാലിക്കും അതുപോലെ തന്നെ റിംജിം ത്രെഡ്, റിബൺ, അതുപോലെ പിന്നെ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തത് അതായിരിക്കും, ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ അരി വർക്ക്, അരി വർക്കിൻ്റെ ഒക്കെ ബേസിക്കാണ് നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ അരി വർക്കും ബീഡ്സ് വർക്കൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ, നമ്മുടെ ചാനലിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളിനി അടുത്തത് പഠിക്കാൻ പോകുന്നത് ബീഡ്സ് എംബ്രോയ്ഡറി, സീക്വൻസ് എംബ്രോയ്ഡറി ഒക്കെയാണ്. അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകളൊക്കെ അതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് നേരത്തെ തന്നെ പറഞ്ഞ് മീൻസ് ക്ലാസ്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. അപ്പോൾ നമ്മൾ കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ത്രെഡ് വെച്ചുള്ള എംബ്രോയ്ഡറി നമ്മൾ ഈ ഒരു ക്ലാസ്സോടെ നമ്മൾ കഴിഞ്ഞു, അതായത് കഴിഞ്ഞു എന്നല്ല, ഇനിയും ഉണ്ട്, പക്ഷേ നമ്മൾ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. ഇനി നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് പഠിപ്പിച്ച് തരേണ്ട ഒരു നമ്മൾ ഫസ്റ്റ് എംബ്രോയ്ഡറി സെഷൻ എന്ന് പറയുന്നത് ഒരു 25 ക്ലാസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു 4 ത്രെഡിൻ്റെ എംബ്രോയ്ഡറി, അങ്ങനെ 29 ക്ലാസ് നമ്മൾ ത്രെഡിൻ്റെ എംബ്രോയ്ഡറി മാത്രം പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ബീഡ്സും കാര്യങ്ങളും ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ നോക്കാം. അടുത്ത ക്ലാസ് മുതൽ അതായിരിക്കും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കമൻസിനുള്ള റിപ്ലൈ നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ വുവൺ റോസിൻ്റെ ഏകദേശം എൻഡ് എത്തിയിട്ടുണ്ട്. ഇതുപോലെ നമ്മളുടെ ആ ഒരു നമ്മളുടെ 5 ആ ഒരു ലൈൻസും ആ ഒരു കാലുകളും ഫില്ലായിട്ട് നമുക്ക് പുറമേ കാണാൻ പാടില്ല, ആ ഒരു രീതിയിൽ വേണം ഇത് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുന്നത്. ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ലൈനിൻ്റെ ഇടയിലൂടെ അതൊന്ന് കുത്തി താഴോട്ട് ഇറക്കുക. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു സ്റ്റിച്ച് മാത്രമേ താഴോട്ട് വരുന്നുള്ളൂ. നമ്മളുടെ ആ ഒരു 5 കാലിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ ആദ്യം മുകളിലോട്ട് എടുത്ത ഭാഗവും അതുപോലെ തന്നെ താഴോട്ട് കെട്ടിടുന്ന ഭാഗം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ക്ലോത്തിൽ തട്ടാതെ തന്നെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു വുവൺ റോസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമുക്ക് അടുത്ത ആ ഒരു ലൈൻ കൂടെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ, ഇത് നമുക്ക് പെട്ടെന്ന് ഫില്ല് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഈ ഒരു സംഭവം എങ്ങനെ ചെയ്യാന്നുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റിൽ ഒന്ന് അറിയിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് ഫില്ല് ചെയ്തെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് മീൻസ് ഫസ്റ്റ് പറഞ്ഞതൊന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിച്ചിട്ടാണ് ഞാനിത് ഇത്രയും സ്പീഡാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മീൻസ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് വലിച്ച് ചെയ്യരുത്. അതുപോലെ തന്നെ തമ്പ് അവിടെ ഒന്ന് കൈവയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അതാ നമ്മളുടെ വുവൺ റോസിൻ്റെ നമ്മുടെ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മോട്ടിഫ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഇത്. സിമ്പിളാണ്, ടൈം എടുത്ത് ചെയ്യുക. അപ്പോൾ ഏത് തരം മീൻസ് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതുപോലെ തന്നെ ഡിസൈൻസും നിങ്ങളുടെ ഇഷ്ടം, ഏത് ഡിസൈൻ എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നല്ല നല്ല ഡിസൈൻസ് തന്നെ എടുത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ മോട്ടിഫിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ മോട്ടിഫ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ ഫ്രെയിമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രെയിമിലോട്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ഫ്രെയിം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഡിസൈനിങ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് കാണുന്നവരാണ്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല എന്നുള്ളവരാണെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ പോയി കാണുക. നമ്മളുടെ ആദ്യത്തെ എംബ്രോയ്ഡറി മുതൽ കാണുക. അപ്പോഴേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എംബ്രോയ്ഡറി ഒക്കെ അറിഞ്ഞവരൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇതിനെക്കുറിച്ച് ABCD അറിയാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്യാനും അതുപോലെ തന്നെ പഠിക്കാനും പറ്റിയ ഒന്ന് തന്നെയാണ് ഈ ഒരു എംബ്രോയ്ഡറി എന്ന് പറയുന്നത്. ഏത് തരം എംബ്രോയ്ഡറി വേണമെങ്കിലും നിങ്ങൾക്കും ചെയ്തെടുക്കാം, ഈസി ആയിട്ട് ഡിസൈനും ചെയ്തെടുക്കാം. അതെങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു ഫ്രെയിമിലോട്ട് നമ്മൾ കോപ്പി മീൻസ് നമ്മളുടെ ക്ലോത്തിലോട്ട് കോപ്പി ചെയ്തെടുക്കുന്നതെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ ഒരു മോട്ടിഫിലോട്ട് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ ഒരു വുവൺ റോസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഡിസൈൻസ് ചെയ്യാനായിട്ട് സാധിക്കും, ഒത്തിരി ഡിസൈൻസ് ചെയ്യാം നമുക്ക്. അപ്പോൾ പിൻട്രസ്റ്റിലും അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ ഒത്തിരി ഡിസൈൻസ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഡിസൈൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ ഡിസൈൻസ് തന്നെ എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ മോട്ടിഫിൽ ചെയ്യുന്ന സമയത്ത് നല്ല ഡിസൈൻ തന്നെ എടുത്ത് ചൂസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് പല കളേഴ്സിലും നമുക്ക് റോസ് മേക്ക് ചെയ്യാം. ഒരു കളർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അത് എങ്ങനെ ചെയ്യണം, ഏത് ഡിസൈൻ എടുക്കണം, ഏത് ത്രെഡ് യൂസ് ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സിന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മെത്തേഡ് മാത്രം ഞാൻ പറഞ്ഞ മെത്തേഡ്സ് യൂസ് ചെയ്യുക, നല്ല നല്ല ഡിസൈൻസ് എടുത്ത് ചെയ്യുക കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നോട്ട്സ് എഴുതി വെക്കേണ്ട കാര്യം ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ വുവൺ റോസാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വുവൺ റോസിൽ വുവൺ റോസ് മീൻസ് സ്പെല്ലിങ് പറഞ്ഞുതരാം. WOVEN ഇതാണ് വുവൺ റോസിൻ്റെ spelling. Okay, woven rose. Okay, അപ്പോൾ ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഫ്ലവർ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ 6 ഇഴ നൂലാണ് ഈ ഒരു വോവൺ റോസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. ജസ്റ്റ് not ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ആദ്യം നമ്മളൊരു റൗണ്ട് വരയ്ക്കുക. ആ റൗണ്ട് നമുക്ക് കോയിൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് വരയ്ക്കാം. കുഞ്ഞു റൗണ്ടോ വലിയ റൗണ്ട് വേണമെന്നോ അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ വരയ്ക്കുക. ആദ്യം ഒരു റൗണ്ട് വരച്ചതിന് ശേഷം ആ റൗണ്ടിൽ വരുന്ന ആരക്കാലുകൾ, അതായത് മീൻസ് ആരക്കാലുകളെന്നല്ല, ആ റൗണ്ടിൽ നമ്മൾ നമ്മുടെ അശോക ചക്രത്തിലെ ആരക്കാലുകൾ വരയ്ക്കില്ലേ, അതുപോലെ ഒരു 5 കാല് വരയ്ക്കണം കേട്ടോ ആ റൗണ്ടിൽ. ആ 5 കാലുകളും നമ്മൾ ആദ്യം ത്രെഡ് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ഏത് കളർ റോസാണോ മേക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ കളർ ത്രെഡ് കൊണ്ട് തന്നെ അത് സ്റ്റിച്ച് ചെയ്യുക. ശേഷം റൗണ്ടിൻ്റെ സെൻറ്ററിൽ നിന്ന്, അതായത് സെൻറ്റർ പറയുമ്പോൾ നമ്മളുടെ ഈ 5 കാലുകളുടെ ഏതെങ്കിലും ഒരു കാലിൻ്റെ ഇടയിൽ നിന്ന്, അതായത് സെൻറ്ററിൽ തന്നെ വേണം കേട്ടോ, ഇടയിൽ എവിടെന്നെങ്കിലും തുടങ്ങാൻ പാടില്ല. സെൻറ്ററിൽ തന്നെ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ നിന്ന് മുകളിലോട്ട് എടുത്തതിന് ശേഷം ആദ്യത്തെ കാലിൻ്റെ മുകളിലൂടെയും അടുത്ത കാലിൻ്റെ താഴെ ഭാഗത്തൂടെയും അതിന് ശേഷം അതേപോലെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മുകളിലും താഴെ മുകളിലും താഴെയും അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ആ ഒരു നമ്മളുടെ 5 സ്റ്റിച്ചും, അതായത് 5 കാലുകളും കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് വരുന്ന രീതിയിൽ വേണം നമ്മളുടെ റോസ് മേക്ക് ചെയ്തെടുക്കാനായിട്ട്. ആ കാലുകൾ പിന്നെ പുറത്ത് കാണാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ സെയിം ത്രെഡ് തന്നെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു റോസ് കംപ്ലീറ്റ് ആകുന്ന വിധത്തിൽ ഉള്ള ത്രെഡ് നമ്മളെപ്പോഴും നമ്മുടെ നീഡിലിൽ കരുതണം. അതായത് ഈ ഒരു കാല് ചെയ്തതിന് ശേഷം നമ്മളുടെ റോസ് ഫുള്ളായിട്ട് ചുറ്റി വരാനുള്ള ത്രെഡും കൂടെ നമ്മളുടെ നീഡിലിൽ കരുതണം. ഇടയിൽ വെച്ച് സ്റ്റോപ്പായി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അതെടുക്കാൻ ഉള്ള ബുദ്ധിമുട്ടില്ല, എന്നാലും ആ ഒരു റൗണ്ട് ഒന്ന് ഇതായി പോകും. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, ഒരുവിധം റൗണ്ടാവുന്ന സമയത്ത് നമ്മളുടെ തമ്പൊന്ന് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റ് റൗണ്ടായിട്ട് വരാനായിട്ടാണ്. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് നമ്മളുടെ കൈ ഒന്ന് പെട്ടെന്ന് ആ ഒരു ത്രെഡ് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ആ റൗണ്ട് മൊത്തത്തിൽ പോയി കിട്ടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു തമ്പ് എപ്പോഴും അതിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വലിച്ച് ചെയ്യരുത്, എന്നാൽ ഒരുപാട് ലൂസാക്കുകയും ചെയ്യരുത്. ഒരു കറക്റ്റ് ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എപ്പോഴും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, നോട്ട് എഴുതി വെക്കാനുള്ളതും. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ പിന്നെ നമ്മുടെ കുറച്ച് കമൻസിനുള്ള റിപ്ലൈ തരാം.
ഈ ഒരു embroidery ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ സ്കോപ്പ് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് embroidery use ചെയ്തിട്ട് നമ്മുടെ ഡ്രസ്സിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഹൂപ്പ് ആർട്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഹൂപ്പ് ആർട്ട്. ആനിവേഴ്സറിക്ക്, അതുപോലെ തന്നെ വെഡ്ഡിങ്ങിന്, ബർത്ത്ഡേക്ക്, അങ്ങനെ ഒത്തിരി നമുക്ക് ഈ ഒരു ഫ്രെയിം വെച്ചിട്ട് നമുക്ക് ഹൂപ്പ് ആർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു ക്ലാസ് എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഹൂപ്പ് ആർട്ടിൽ ഏതൊക്കെ സ്റ്റിച്ചുകൾ നമുക്ക് ഉൾപ്പെടുത്താം, നമുക്ക് ആ ഒരു കലണ്ടറൊക്കെ യൂസ് ചെയ്തിട്ട്, അതുപോലെ തന്നെ നമുക്ക് അതിൽ ഒരു ഇപ്പോൾ ഒരു ഗേളിൻ്റെ ആണെങ്കിലും ഒരു ബോയിൻ്റെ ആണെങ്കിലും നമുക്ക് എങ്ങനെയാണ് അത് പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഹെയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു എംബ്രോയ്ഡറിയിൽ കൂടെ എങ്ങനെ നമുക്ക് ഏണിങ്സ് കണ്ടെത്താമെന്നുള്ളത് നമുക്ക് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. അതായത് എങ്ങനെയാണ് ചെയ്തെടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരാൾക്കിപ്പോൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റേതായ നീറ്റ്നെസ്സിൽ തന്നെ ചെയ്ത് കൊടുക്കണം. അല്ലാതെ നമ്മൾ വെറുതെ ഇപ്പോൾ ഒരാൾക്ക് ചെയ്ത് കൊടുത്തു, അതായത് നമ്മളൊരു രീതിക്ക് ചെയ്ത് കൊടുത്തു, അതവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. നമുക്കും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ നമുക്കും ആ ഒരു ഹാപ്പിനെസ്, നമ്മൾ മെയിനായിട്ട് നമുക്ക് മണി എന്നുള്ള, ഞാൻ അങ്ങനെയാണ്. നമുക്ക് നമ്മളൊരു വർക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മെയിനായിട്ട് നമുക്ക് ആ ഒരു ഇൻകം എന്നല്ല, നമുക്ക് അവരുടെ സാറ്റിസ്ഫാക്ഷൻ, അവരുടെ ഹാപ്പിനെസ്സും അവർ തരുന്ന റിപ്ലൈ ഒക്കെയാണ് നമുക്ക് നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. ഞാനിതുവരെ മറ്റേ ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് പോലും നമ്മൾ മാക്സിമം നമ്മളുടെ അതായത് എഫേർട്ട് ഇട്ട് നമ്മൾ അവർ തരുന്ന ആ ഒരു വർക്ക് നമുക്ക് എത്രത്തോളം നമ്മൾ നമ്മളുടെ ആ ഒരു രീതിക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുമോ ആ ഒരു രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് നമ്മൾ അവരാ തരുന്ന വർക്കിനുള്ള ആ ഒരു ഇത് മാത്രമല്ല, നമ്മൾ എക്സ്ട്രാ കൂടെ അതിൽ ആഡ് ചെയ്ത് നമുക്കും അവർക്കും സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലാണ് ഞാൻ എപ്പോഴും വർക്ക് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഏത് കാര്യത്തിലായിക്കോട്ടെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് ശീലിക്കണം. അല്ലാതെ നമ്മൾ പൈസ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും ഒരു വർക്ക് ഏറ്റെടുക്കരുത്. പൈസ ആവശ്യമാണ്, അല്ലാന്നല്ല, പക്ഷെ ആ പൈസ നമുക്ക് കയ്യിൽ കിട്ടിയാലും നമ്മളിപ്പോൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്നുള്ള ആ മീൻസ് കസ്റ്റമറിൻ്റെ ഒരു റിയാക്ഷനോ അല്ലെങ്കിൽ അവരുടെ ഒരു ചിരി അല്ലെങ്കിൽ അടിപൊളി ആയിട്ടുണ്ട് എന്ന് പറയുമ്പോഴുള്ള ആ ഒരു ഹാപ്പിനെസ് ഇല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് നിങ്ങൾ വർക്ക് ചെയ്യുന്നവർക്കറിയാം ആയിരിക്കും, ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളൊരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു ഹൂപ്പ് ആർട്ടിൻ്റെ നമുക്ക് എങ്ങനെയാണിത് ചെയ്തെടുക്കാം എന്നുള്ളത് അതൊരു ഡീറ്റെയിൽ സെഷൻ തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു എംബ്രോയ്ഡറി ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലോട്ട് കടക്കാം കേട്ടോ. ആ ഒരു അതിലോട്ട് കടക്കാം. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ മോഡൽസൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ കുറച്ച് നമ്മൾ സ്റ്റിച്ചിങ് ഒരു എത്ര ക്ലാസ് കഴിഞ്ഞു എന്ന് എനിക്ക് ഓർമ്മയില്ല. ഏകദേശം ഒരു 10-15 ക്ലാസ്സൊക്കെ കഴിഞ്ഞു തോന്നുന്നു. അതിൽ ഫുള്ള് ഈ കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. പെറ്റിക്കോട്ട്, അതുപോലെ തന്നെ അംബ്രല ഫ്രോക്ക്, സ്കേർട്ട്, അതുപോലെ തന്നെ frilled frock, A line frock, summer frock, അങ്ങനെ കുറേ തരം ഫ്രോക്കുകളും കാര്യങ്ങളൊക്കെയാണ്. നിക്കറൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി വരുന്ന നമ്മുടെ സ്റ്റിച്ചിങ് സെഷൻ എന്ന് പറയുന്നത് നമുക്ക് വലിയ ആൾക്കാർക്കുള്ളതാണ്. പട്ട് പാവാട, മിഡി, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാൻറ്റുകൾ, അതുപോലെ തന്നെ ചുരിദാറ്, അതുപോലെ തന്നെ അംബ്രല ഫ്രോക്ക്, പിന്നെന്താ നമ്മുടെ സാരി സ്കേർട്ട്, അതുപോലെ തന്നെ നൈറ്റി. നമുക്കൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മളിപ്പോൾ പുറത്തൊക്കെ ഒരു നൈറ്റി വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ 100-300 രൂപ കൊടുക്കണം അല്ലേ? അപ്പോൾ ഒരു 100-ഓ 150 രൂപയ്ക്ക് നമുക്ക് നൈറ്റി മെറ്റീരിയൽ കിട്ടിയാൽ തന്നെ അത് നമുക്ക് സിമ്പിളായിട്ട് നമുക്കത് തയ്ച്ച് നമുക്കൊരു നൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. മെറ്റീരിയൽ വാങ്ങിയിട്ട്, അതുപോലെ തന്നെ മെറ്റീരിയൽ വാങ്ങിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വേണ്ട ഡ്രസ്സിന് നമുക്ക് എങ്ങനെയാണോ നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഓൺ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ വേറൊരാൾ നമ്മളൊരു കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമറിൻ്റെ അതിൽ നിന്ന് എങ്ങനെയാണ് അളവുകൾ എടുക്കുന്നതെന്നുള്ളത് നമ്മൾ പഠിപ്പിച്ച് തരുന്നുണ്ട് ഇനി വരുന്ന സ്റ്റിച്ചിങ് സെഷനിൽ. അപ്പോൾ നമ്മുടെ എംബ്രോയ്ഡറി ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളിലോട്ട് നമ്മൾ കടക്കും. അപ്പോൾ എംബ്രോയ്ഡറി കുറച്ചധികം പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സെഷനിലേക്ക് കടക്കാം. അതുപോലെ തന്നെ ആരി വർക്കും ബേസിക്കാണ് നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളുടെ കമൻറ്റിലുള്ള റിപ്ലൈ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ബിഗിനേഴ്സ് കിറ്റിൽ എന്തൊക്കെ ഐറ്റംസാണ് വരുന്നത്, എത്ര എമൗണ്ട് ആവും എന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അപ്പോഴാണ് നിങ്ങൾക്ക് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ വാട്സപ്പ് നമ്പർ, നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് അടുത്ത ക്ലാസ് ആവുമ്പോഴേക്കും വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് നമ്മൾ നമ്മളുടെ ചാനലിൽ കൊടുക്കും. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് വേണ്ടവർ വാങ്ങിക്കാം. നമ്മൾ എമൗണ്ട് അതായത് നമ്മൾ എല്ലാ ഐറ്റത്തിൻ്റെയും എല്ലാ ഐറ്റവും നിങ്ങൾക്ക് കാണിച്ചു തരും, എന്തൊക്കെയാണ് അതിൽ ആഡ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാ ഐറ്റത്തിൻ്റെയും കൂടെ എമൗണ്ട് നമ്മൾ പറയും. ആ എമൗണ്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. നമ്മൾ അതിൽ നിന്ന് ലാഭമോ കാര്യങ്ങളോ ഒന്നും എടുക്കില്ല. നമ്മൾ സെയിം എമൗണ്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും കൂടെ വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ എമൗണ്ട് ഓക്കെ ആണെങ്കിൽ എന്നും, അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്, ആണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് പിന്നീടൊരു പ്രശ്നമാവരുത് എന്നുള്ള രീതിക്കാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ അടുത്ത ഒരു ക്ലാസ് നമുക്ക് അതിൻ്റെ ചെയ്യാം. അപ്പോൾ എന്തൊക്കെ പ്രോഡക്റ്റാണ് ഇതിൽ മെറ്റീരിയൽസ് കിറ്റിൽ വരുന്നത്, അപ്പോൾ എത്ര രൂപയാവും എന്നൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളുടെ വുവൺ റോസ് ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. എല്ലാവരും തന്നെ നല്ല രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, നല്ല ഡിസൈനിൽ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലും നമ്മൾ വേറെ ഡിസൈൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ ക്ലാസ്സിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്. നമുക്ക് ഒരു 80% നമ്മളുടെ എംബ്രോയ്ഡറിയും അതിന് ശേഷം വരുന്ന ബാക്കി ഡിസൈൻസ് നമുക്ക് ഏത് ഡിസൈൻ നമ്മുടെ എംബ്രോയ്ഡറി ഏത് ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ സെയിം ഈ ഒരു വുവൺ റോസ് ചെയ്യുന്ന സമയത്ത് വുവൺ റോസ് മാത്രം അതിൽ ആഡ് ചെയ്യാൻ പാടുള്ളൂ എന്നല്ല, 80% നമ്മളുടെ മെയിൻ സ്റ്റിച്ചും ബാക്കി വരുന്ന 20% നമുക്ക് ഏത് സ്റ്റിച്ച് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു വുവൺ റോസിൽ യൂസ് ചെയ്യാവുന്ന ഒരു മെത്തേഡ് ഉണ്ട്. നമുക്ക് ഡബിൾ നമ്മളുടെ ഇപ്പം നമ്മൾ 6 നൂല് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത് നമുക്ക് നമ്മളുടെ ആ ഒരു ത്രെഡ് രണ്ട് ലെയർ ആക്കിയിട്ട്, അതായത് 12 ഇഴയാക്കിയിട്ട്, അതായത് 12 ഇഴ എന്ന് പറയുമ്പോൾ നമ്മൾ സൂചിയിൽ നമ്മൾ കുറച്ച് ഭാഗം മാത്രമാണല്ലോ നമ്മൾ ബാലൻസ് നിർത്തുന്നത്. അതല്ലാതെ ഫുള്ളായിട്ട് നമ്മൾ നിർത്തിയിട്ട് ആ ഒരു ഇത് കാല് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു റോസിൻ്റെ ഭാഗം മാത്രം നമുക്ക് 2 ലെയർ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു ത്രെഡ് വെച്ച് ചെയ്യുന്നതിനും 2 എണ്ണം വെച്ച് ചെയ്യുന്നതും ഡിഫറെൻ്റ് ഉണ്ടാവും, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആവും. അപ്പോൾ അത് പ്രശ്നമുള്ളൂ, അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ ആ ഒരു മെത്തേഡും കൂടെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വുവൺ റോസിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റോസ് ചെയ്തെടുക്കാം. Okay, different type of rose ചെയ്തെടുക്കാം. വേറെ നമുക്ക് വേറെ ഡിസൈൻസും കാര്യങ്ങളൊന്നും ചെയ്തെടുക്കാൻ പറ്റില്ല. ഈ റോസിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു ബ്ലൂ കളറിൽ കൂടെ ഒരു റെഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് 2 കളറിൽ ചെയ്യാം, അല്ലെങ്കിൽ ത്രെഡ് കൂടുതൽ ആഡ് ചെയ്തിട്ട് ചെയ്യാം. പിന്നെ കൂടുതൽ കാലുകൾ, ഇപ്പോൾ 5-ന് പകരം 7 കാലുകളാക്കാം, 9 കാലുകളാക്കാം, അങ്ങനെ ചെയ്യാം. അത് നിങ്ങളുടെ താല്പര്യം. അപ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താൽ ഇതിൻ്റെ ഒരു വേറൊരു വേരിയേഷൻ കിട്ടും, വേറൊരു ടൈപ്പ് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വുവൺ റോസിൽ നമുക്ക് പഠിക്കാനുള്ളത്, അതായത് മനസ്സിലാക്കാനുള്ളത്, എഴുതി വെക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ വൃത്തിയായിട്ട് ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അതുപോലെ നല്ലൊരു ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ ഡിസൈൻ ചെയ്യാൻ അറിയാത്തവർക്കോ അല്ലെങ്കിൽ വരയ്ക്കാൻ അറിയാത്തവർക്കോ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവർക്കോ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതുള്ളൂ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഒരു ഡിസൈനിന്ന് നമ്മളത് കോപ്പി ചെയ്തെടുക്കുന്നതെന്നുള്ളതും അത് എങ്ങനെയാണ് നമ്മളുടെ ക്ലോത്തിലേക്ക് പകർത്തുന്നതെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണാം കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇത് നോക്കൂ, ഞാനിപ്പോൾ രണ്ട് കളറ് ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ മെത്തേഡ്, രണ്ട് ത്രെഡ്, അതായത് ഇതാ ഇതുപോലെ രണ്ട് ത്രെഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നീഡിലിൻ്റെ ആ ഒരു ഹോളുള്ള ഭാഗം കുറച്ച് വലുതുള്ളത് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഡിഫറൻസ് എങ്ങനെ വരുന്നു നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട്, അതായത് റൗണ്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് സൂക്ഷിച്ച് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. അപ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൽ വ്യത്യാസം വരുന്നത്. പക്ഷേ നമുക്ക് വേറൊരു ടൈപ്പ് റോസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡിസൈനിങ് പഠിക്കാൻ ഒത്തിരി പേർക്ക് താല്പര്യം ഉണ്ടാവും. അതുപോലെ താല്പര്യം ഉണ്ടായിട്ടും പുറത്തു പോകാനൊന്നും പറ്റാത്ത ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ വീട്ടിലിരിക്കണ ഈ ഒരു മേഖല എന്ന് പറയുന്നത് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്രയും, അതായത് നീണ്ടു കിടക്കുന്ന ഒരു കടലോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു സംഭവമാണല്ലേ ഈ ഒരു ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്നത്. എത്ര പഠിച്ചാലും തീരില്ല, എത്ര ഡിസൈൻ മീൻസ് എങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്താലും തീരാത്ത ഒരു അത്രയും പരന്ന് വ്യാപിച്ച് കിടക്കുന്ന ഒരു മേഖല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എത്ര പഠിച്ചാലും ഇത് ഒരു എൻഡില്ല ഇതിന്. അപ്പോൾ ഇത് എൻഡില്ല എന്ന് മാത്രമല്ല, ഈ ഒരു മേഖലയ്ക്ക് നമുക്ക് ഏജ് പ്രശ്നമല്ല, ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും പഠിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് ഈ ഒരു ക്ലാസ് മീൻസ് ഈ ഒരു ഫാഷൻ ഡിസൈനിങ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഫ്രീ, തികച്ചും ഫ്രീ ആണ്. ഒരു രൂപ പോലും നിങ്ങൾക്ക് ഫീസ് കൊടുത്ത് ചിലവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മെറ്റീരിയൽസിൻ്റെ ആ ഒരു ഇത് മാത്രമേ വരുന്നുള്ളൂ, കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. മെറ്റീരിയൽസിനും കാര്യമായിട്ട് വലിയ രീതിയിലൊന്നും ഒരുപാട് കോസ്റ്റൊന്നും വരുന്നില്ല. നമുക്ക് ത്രെഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, അതുപോലെ തന്നെ ബീഡ്സ് കാര്യങ്ങൾ വാങ്ങിക്കണം, അതുപോലെ ക്ലോത്ത് കാര്യങ്ങൾ വാങ്ങിക്കണം. അതല്ലാതെ ക്ലോത്ത് നമുക്ക് വീട്ടിലുള്ള ക്ലോത്ത് തന്നെ യൂസ് ചെയ്യാം. നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങളുടെ വീട്ടിൽ കോട്ടൺ ക്ലോത്ത് ഉണ്ടെങ്കിൽ കോട്ടണിൽ ആദ്യം അടിച്ച് പഠിക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ കോട്ടൺ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കോസ്റ്റ് മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഫീ യാതൊരു വിധത്തിലും ഒരു രൂപ പോലും ചിലവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ പഠിക്കാൻ ഒത്തിരി പേർക്ക് ആഗ്രഹം ഉണ്ടായിട്ടും പഠിക്കാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, എല്ലാം മീൻസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഒന്ന് കാണാം കേട്ടോ, പെട്ടെന്ന് തന്നെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു വുവൺ റോസ് എന്ന് പറയുന്നത്. ഹൂപ്പ് ആർട്ടിലൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എംബ്രോയ്ഡറി ആണ് വുവൺ റോസ്. അപ്പോൾ നിങ്ങൾക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ട് ഈ ഒരു വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എംബ്രോയ്ഡറിയും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ മെറ്റീരിയൽസ് എല്ലാവരും വാങ്ങി വെക്കുക. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസുള്ള വീഡിയോ നമ്മൾ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.